പത്രത്തിൽ ഫോട്ടോ വരണം, മഞ്ജു വാര്യരിൽ നിന്നും അവാർഡ് വാങ്ങണം, അമ്മ കണ്ട സ്വപ്നങ്ങളൊക്കെ സാധിച്ചുവെന്ന് നടി മമിത. പ്രേമലുവിലെ റീനു നടി മമിത ബൈജുവിന്റെ കരിയറിൽ വഴിത്തിരിവായി മാറിയ കഥാപാത്രമാണ്. മലയാളത്തിൽ മാത്രമല്ല തെലുങ്കിലും തെന്നിന്ത്യൻ സിനിമാ ലോകത്തും വലിയ പ്രശംസ നേടിക്കൊടുക്കാൻ സിനിമയ്ക്ക് സാധിച്ചു. ഇപ്പോൾ കൈനിറയെ സിനിമകളുമായി തിരക്കിലാണ് നടി. അതേസമയം തന്റെ കരിയറിനെ പറ്റി സ്വപ്നം കണ്ടത് അമ്മയാണെന്ന് നടി പറയുന്നത്. ചെറുപ്പത്തിൽ മാതാപിതാക്കളെപ്പോലെ ഡോക്ടറാവണമെന്നായിരുന്നു ആഗ്രഹം. എന്നാൽ പതിയെ അഭിനയത്തിലേക്കെത്തി. ഒടുവിൽ എന്റെ അമ്മ ആഗ്രഹിച്ചതുപോലെ ജീവിതത്തിൽ നടന്നുവെന്നും മമിത പറയുന്നു. അമ്മയാണ് എന്നെ കലാരംഗത്തേക്ക് പിച്ചവെപ്പിച്ചത്. ചെറുപ്പത്തിൽ ഡാൻസും പാട്ടും പഠിക്കണമെന്ന് അമ്മയ്ക്ക് വലിയ ആഗ്രഹമായിരുന്നു. പക്ഷേ അമ്മയ്ക്കതിന് സാധിച്ചില്ല. അതുകൊണ്ടാവും എന്നെ ഈ രംഗത്തേക്ക് കൊണ്ടുവന്നത്. മൂന്ന് വയസ്സുള്ളപ്പോൾ മുതൽ ഞാൻ ഡാൻസ് പഠിക്കാൻ തുടങ്ങി. പിന്നീട് അങ്ങോട്ട് ഹയർ സെക്കൻഡറി വരെ എല്ലാ കലോത്സവങ്ങളിലും പങ്കെടുത്തു. ഡാൻസ്, മോണോ ആക്ട്, പ്രസംഗം എന്നീ ഇനങ്ങളിലായിരുന്നു ഞാൻ മത്സരിച്ചത്. ഈ രംഗത്തേക്ക് വരാൻ കുടുംബത്തിന്റെ മൊത്തം സപ്പോർട്ട് ഉണ്ടെങ്കിലും കൂടുതൽ പ്രോത്സാഹിപ്പിച്ചത് അമ്മയാണ്. അമ്മയ്ക്ക് സാധിക്കാതെ പോയ ആഗ്രഹങ്ങളായിരുന്നു എന്നിലൂടെ അമ്മ സാധിച്ചത്. എനിക്ക് ഡാൻസിനൊപ്പം സമ്മാനം കിട്ടണമെന്നും ആ ഫോട്ടോ പത്രത്തിൽ അച്ചടിച്ചു വരണമെന്നും അമ്മ ആഗ്രഹിച്ചു. സ്കൂൾ യുവജനോത്സവത്തിലൂടെ അത് നടന്നു. പിന്നീട് മഞ്ജു വാര്യരിൽ നിന്ന് ഞാനൊരു അവാർഡ് വാങ്ങണമെന്ന് അമ്മയുടെ ആഗ്രഹമായിരുന്നു. മഴവിൽ മനോരമയിലൂടെ അതും സാധിച്ചു. വനിതയുടെ കവർ ഫോട്ടോയായി എന്റെ ചിത്രം വരണമെന്ന് അമ്മ ആഗ്രഹിച്ചിരുന്നു. കാരണം വർഷങ്ങളായി അമ്മ വനിതയുടെ സ്ഥിരം വായനക്കാരിയാണ്. ഇപ്പോഴിതാ വനിതയിലൂടെ അതും സാധിച്ചു. യഥാർത്ഥത്തിൽ ഇതൊക്കെ എന്റെ അമ്മ കുട്ടിക്കാലത്തെ കൊതിച്ചിരുന്ന കാര്യങ്ങളാണെന്നാണ് മമിത പറയുന്നത്. ഞാൻ ആദ്യമായി അഭിനയിക്കുന്നത് ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ്. സർവോപരി പാലാക്കാരൻ എന്ന സിനിമയിലൂടെയായിരുന്നു. പിന്നീട് പത്തിലേറെ സിനിമകളിൽ അഭിനയിച്ചു. പ്രേമലുവാണ് എനിക്ക് തെന്നിന്ത്യൻ നടി എന്ന ഇമേജ് തന്നത്. ഒരു സിനിമയിൽ അഭിനയിച്ചിട്ട് വന്നാൽ പിന്നെ രണ്ടാഴ്ചയെങ്കിലും ഞാൻ ആ കഥാപാത്രത്തെ പോലെ തന്നെയാണെന്ന് വീട്ടുകാരും സുഹൃത്തുക്കളും പറയാറുണ്ട്. ആലോചിച്ചപ്പോൾ അത് ശരിയാണെന്ന് എനിക്കും തോന്നിയിട്ടുണ്ട്. പ്രേമലുവിലെ റീനു ഇപ്പോഴും കൂടെയുള്ളതുപോലെ ഒരു തോന്നലുണ്ട്. ഇപ്പോൾ തന്നെ മനസ്സിലുള്ള ആഗ്രഹത്തെക്കുറിച്ചും മമിത പറഞ്ഞു. ഏറ്റവും വലിയ ആഗ്രഹം എന്താണെന്ന് ചോദിച്ചാൽ വീണ്ടും എൽ കെ ജി ക്ലാസ്സിൽ പോയിരുന്ന് പഠിക്കണമെന്നാണ്. അത് നടക്കില്ലെന്നറിയാം, എന്നാലും ആഗ്രഹിക്കാമല്ലോ. ചെറിയ കാര്യങ്ങളിൽ സങ്കടപ്പെടുകയും സന്തോഷിക്കുകയും ചെയ്യുന്ന ഒരാളാണ് താനെന്നും നടി കൂട്ടിച്ചേർത്തു. ചെറിയ റോളുകളിൽ അഭിനയിച്ചു തുടങ്ങിയ നടിയാണ് മമിത ബൈജു. സിനിമാ പാരമ്പര്യങ്ങളൊന്നുമില്ലാതെ വന്ന ഈ കോട്ടയംകാരിക്ക് പിന്നീട് സിനിമയിൽ ചുവടുറപ്പിക്കാൻ സാധിച്ചു. ഈ വർഷം പുറത്തിറങ്ങിയ പ്രേമലു മലയാളത്തിലും തെലുങ്കിലും ഒരേപോലെ തരംഗമായി മാറിയിരുന്നു. പിന്നാലെ തമിഴിലേക്കും കൂടി അരങ്ങേറ്റം കുറിച്ചിരിക്കുകയാണ് നടി.